Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്നും നേരെ ആലപ്പുഴ ജില്ലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഹൈവേൻ്റെ വിശേഷങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അരൂർ തുറവൂർ elevated highway പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്ററാണ് നീളം വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ അരൂരിൽ നിന്നും തുടങ്ങിയിട്ട് തുറവൂരിലാണ് ഇത് അവസാനിക്കുന്നത്. ഏറെ പ്രത്യേകതകളുണ്ട് ഈ എലിവേറ്റഡ് ഹൈവേക്ക്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്. അതുകൂടാതെ ഈ എലിവേറ്റഡ് ഹൈവേൻ്റെ മുകൾ ഭാഗത്ത് നിന്നും താഴത്തേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ താഴത്ത് നിന്നും എലിവേറ്റഡ് ഹൈവേന്റെ മുകൾ ഭാഗത്ത് കയറാനും പ്രത്യേകം റാമ്പുകൾ നിർമ്മിക്കുന്നുമുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഈ വീഡിയോ പൂർണ്ണമായി കണ്ടാൽ നഷ്ടമാവുകയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയും അതുപോലെ തന്നെ ഫോളോ ചെയ്യാതെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെയാണ് എറണാകുളം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നതെന്ന്. എറണാകുളം ജില്ലയിലുള്ള ടോൾ പ്ലാസ കുമ്പളത്ത് തന്നെയാണ്. അത് നിലവിൽ ഇവിടെ ഒരു ടോൾ പ്ലാസ ഉണ്ട്. അത് തന്നെയാണ് കേട്ടോ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇടപ്പള്ളി മുതൽ തുറവൂർ വരെയുള്ള റോഡ് ഒരു സംഭവമായി മാറാൻ പോവാണ്. ഇപ്പം നിലവിൽ അരൂർ തുറവൂർ elevated highway വരുന്നുണ്ട്. അത് കൂടാതെ ഇനി പുതിയതൊന്നുകൂടി വരാൻ പോവാണ്, ഇടപ്പള്ളി മുതൽ നേരെ അരൂര് വരെ. ഇപ്പം നിലവിൽ അരൂര് മുതൽ തുറവൂർ വരെ ഉള്ളത് പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ആണ്. അപ്പോൾ ഇടപ്പള്ളി മുതൽ അരൂര് വരെയും കൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് കിലോമീറ്ററോളമായിരിക്കും നമ്മൾ ആകാശയാത്ര നടത്തുക. ഇപ്പൊ ഇടപ്പള്ളി മുതൽ അരൂര് വരെയുള്ള എൻ്റെ ഡി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പാലാരിവട്ടം പാലമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് വൈറ്റില പാലം, പിന്നെ കുണ്ടന്നൂർ പാലം. ഈ പാലാരിവട്ടം പാലത്തിന്റെ മുകൾ ഭാഗത്തു കൂടെ ഇപ്പം മെട്രോന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വൈറ്റില പാലത്തിന്റെ മുകൾ ഭാഗത്തുകൂടെ ഓൾറെഡി മെട്രോ കടന്നു പോകുന്നുണ്ട്.
അപ്പൊ ഈ രണ്ട് ഭാഗത്തും എങ്ങനെയാണ് പുതിയ പാലം നിർമ്മിക്കുക, അതൊക്കെയാണ് ഒരു വിഷയമായി വരുന്നത്. അപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ ഇപ്പൊ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പണികളും പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി മുതൽ തുറവൂർ വരെ ആയിരിക്കും. ഈ കാണുന്നത് വെമ്പനാട് കായലാട്ട, അതിന്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ഇപ്പം നമ്മളെ കുമ്പളം അരൂർ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അത് പഴയ പാലം രണ്ട് വരിയും പുതിയതായിട്ട് നിർമ്മിച്ച പാലം മൂന്ന് വരിപ്പാതയുമാണ്. അപ്പൊ ഇനി പുതിയ elevated highway ഒക്കെ വരുമ്പോൾ എങ്ങനെ ആയിരിക്കും അതിന്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോവുക. അപ്പൊ ഈ പാലം വന്ന് അവസാനിക്കണ അരൂർ ഭാഗത്ത് നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന എലിവേറ്റഡ് ഹൈവേനോടനുബന്ധിച്ചിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കണ്ട നിങ്ങൾ വലത് ഭാഗത്ത് പുതിയതായിട്ട് നിർമ്മിച്ച റോഡിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പം ഈ ഭാഗത്ത് നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മാസമായിട്ടുണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് കുറേ മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്തൊന്നും ഈ അരൂർ ഭാഗത്തൊന്നും വർക്കുകൾ നടന്നിരുന്നില്ല.
ഇപ്പൊ ഇവിടെയൊക്കെ പീറിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ വന്നു കയറുന്ന സ്ഥലമാണ് അരൂർ ജംഗ്ഷൻ. ഈ അരൂർ ജംഗ്ഷന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ പള്ളുരുത്തി, തോപ്പുംപടി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, വെല്ലിംഗ്ടൺ ഐലൻഡ് അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇനി വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു റാമ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നേരെ അരൂർ ജംഗ്ഷനിലേക്ക് ഇറങ്ങിയിട്ട് നേരെ വെല്ലിംഗ്ടൺ ഐലൻഡ്, തോപ്പുംപടി, മട്ടാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊക്കെ അങ്ങനെ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിൻ്റെ പണികളൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഏകദേശം എലിവേറ്റഡ് ഹൈവേന്റെ പീറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പീർ ക്യാപ്പിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു സ്റ്റീൽ ഗേർഡ് ക്രോസ് ആയിട്ട് വെക്കാനുണ്ട്. അതിന്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ബ്ലോക്ക് ഉണ്ട് ഈ അരൂർ ഭാഗത്ത് ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത്. പക്ഷേ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഈ സീൻ മാറാൻ പോവുകയാട്ടോ. അപ്പൊ ഈ ബ്ലോക്കൊക്കെ നമ്മൾ മറക്കുന്നതായിരിക്കും. പിന്നെ അരൂർ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഫസ്റ്റ് ജംഗ്ഷനാണ് ഇത് കേട്ടോ. ഇവിടെ നിന്നാണ് ചേർത്തല അരൂക്കുറ്റി റോഡ് പോകുന്ന ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ. അപ്പം ഇവിടെയൊക്കെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ക്രോസ് ആയിട്ടുള്ള സ്റ്റീൽ ഗേർഡർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ടുള്ള പി എസ് സി ഗേർഡർ സ്ഥാപിക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഗാൻട്രി ക്രെയിനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമുക്ക് ഗാൻട്രി ക്രെയിൻ കൊണ്ട് എങ്ങനെയാണ് ഗേർഡർ ഇതിന്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് കാണാട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒറ്റത്തൂണിലെ ആറുവരി പാലത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് കാസർഗോഡ് ജില്ലയിലുള്ള ഒറ്റത്തൂണിലെ ആറുവരി പാലമാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലുത് എന്നുള്ളത്. അപ്പോൾ പലരും ഇതിൻ്റെ അടിഭാഗത്ത് കമൻറ്റ് ചെയ്തും അതല്ലല്ലോ നമ്മളെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയും ഒറ്റത്തൂണിലെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ രണ്ടും വ്യത്യാസമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒറ്റത്തൂണിൽ നിർമ്മിച്ചിരിക്കുന്ന ആറ് വരി പാത ബോക്സ് ഗേർഡറാണ്. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സി ഗേർഡർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം കേട്ടോ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇടപ്പള്ളി മുതൽ അരൂർ വരെ പുതുതായിട്ടൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ടെന്ന് എലിവേറ്റഡ്. അപ്പൊ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇവിടെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേന്റെ രീതിയിലല്ല നിർമ്മിക്കുന്നത് കേട്ടോ. അതിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്തായാലും പതിനൊന്ന് മാസം കൊണ്ട് ചെറിയ മാറ്റമൊന്നല്ല വന്നിരിക്കുന്നത്, വലിയ മാറ്റം തന്നെ വന്നിരിക്കുന്നത്. കാരണം അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ പല സ്ഥലത്തും പീർ ക്യാപ്പിന്റെ പണിയും അതുപോലെ തന്നെ പീറിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്ത് ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വന്ന സമയത്ത് പലതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരർ നിർമ്മാണവും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വരുന്നതിന്റെ തലേദിവസം നല്ല മഴയായിരുന്നു ഈ ഭാഗത്ത്. അതുകൊണ്ട് ചെറിയ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി കിട്ടും. കാരണം ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ ഓരോ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിൽ ഒരു വ്യത്യാസം കൂടിയുണ്ട്. സാധാരണ നമ്മളെല്ലാ സ്ഥലത്തും കണ്ടിരിക്കുന്നത് പീർ നിർമ്മിച്ചിട്ട് സ്റ്റേജുകൾ നിർമ്മിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്താണ് പീർ ക്യാപ്പ് നിർമ്മിക്കുക. പക്ഷെ ഇവിടെ എങ്ങനെയല്ല, ഇവിടെ പീർ ആദ്യം നിർമ്മിക്കും, പിന്നീട് ഇതിനുള്ള പീർ ക്യാപ്പിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് വേറെ സ്ഥലത്ത് ചെയ്തിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ മുൻപത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, എന്നാലും കാണാത്ത കുറെ പേരുണ്ട്. അപ്പൊ ഇതാണ് പീർ കേട്ടോ. പീറിന്റെ മുകൾ ഭാഗത്ത് കണ്ട നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് മാതിരി, സാധാരണ നമ്മൾ അടിഭാഗത്തു നിന്നാണ് സ്റ്റാൻഡ് കാണല്. ഇതേമാതിരത്തെ നിർമ്മാണമാണ് നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പ് നിർമ്മിക്കാൻ ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ അവിടെ അതിന്റെ മുകളിൽ നിന്ന് കാസ്റ്റ് ചെയ്യാണ്, ഇത് താഴത്തുനിന്ന് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ട് മുകൾ ഭാഗത്ത് കയറ്റി വെക്കുക കേട്ടോ. പിന്നീട് കണ്ട നിങ്ങൾ ക്രോസ് ആയിട്ട് ഒരു സ്റ്റീൽ ഗാർഡർ വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് P S C girder install ചെയ്യണത്. എന്തായാലും ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഓരോ കൺസ്ട്രക്ഷൻ കമ്പനിക്കും അതിൻ്റെ രീതിയിൽ വ്യത്യസ്തമായ നിർമ്മാണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ പാലങ്ങളും ഒരേ മാതിരിയല്ല നിർമ്മിക്കുന്നതും. ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഈ എലിവേറ്റഡ് ഹൈവേന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾ ഇപ്പം ഇതിൻ്റെയൊക്കെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി സെൻട്രൽ ഡിവൈഡർ വർക്കാണ് നടക്കാൻ. നമ്മൾ നേരത്തെ ഒരു ഭാഗത്ത് ഇതേമാതിരി ഡിവൈഡറിന്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇപ്പോഴും ഷട്ടറിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്നാലും നല്ല സ്പീഡിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോകുന്നുമുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇതിൻ്റെ പണികൾ നടക്കുമ്പോൾ അനുഭവിക്കുന്ന ഗതാഗതക്കുരുക്കിനൊക്കെ വലിയൊരു പരിഹാരമാകാൻ പോകട്ടോ. കാരണം അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അടിയിലുള്ള സർവീസ് റോഡ് വരുന്നത്. കണ്ടോ നോക്കിയാൽ നിങ്ങൾ, ഇങ്ങനെയാണ് ഓരോ പീറും പീർ ക്യാപ്പും നിർമ്മിച്ചത്. ഇത് ശരിക്കും നമ്മൾ നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു മാതിരി തോന്നില്ല ദൂരത്ത് നിന്ന് നോക്കുമ്പം. ഇത് ചന്തിരൂർ ഭാഗങ്ങളുടെ, ഈ ചന്തിരൂർ ഭാഗത്താണ് പിന്നീട് ഒരു സംഭവം വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിൽ തന്നെ വീഡിയോയിൽ, ഒരു റാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുറവൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നും താഴത്തേക്കൊരു റാമ്പ് നിർമ്മിക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഈ വർക്ക് നടക്കുന്ന സമയത്ത് ഒരു ചെറിയ ബുദ്ധിമുട്ട് ഈ ഭാഗത്ത് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് ഗാൻട്രി ക്രെയിനാണ്. ഈ ഗാൻട്രി ക്രെയിൻ പൂർണ്ണമായിട്ട് ചലിക്കുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് റെയിലിൻ്റെ ട്രാക്ക് ഉണ്ട്. അപ്പൊ ഈ റെയിലിൻ്റെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ മുൻഭാഗത്തുള്ള ഷോപ്പുകളിലേക്ക് ഒരു വാഹനം ഇറങ്ങാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നാളേക്കായി നമ്മൾ കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്ന് മാത്രം നമുക്ക് സമാധാനിക്കാൻ പറ്റും. അപ്പൊ ചന്തിരൂർ ഭാഗത്ത് വന്ന റാമ്പാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അപ്പൊ ഇവിടെ കണ്ടോ നിങ്ങൾ, ഗാർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ക്രോസ് ഗാർഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു, ഡെക്ക് ഷീറ്റിന്റെ വർക്കും കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സൈഡിൽ കണ്ട നിങ്ങൾ ചെറിയ ഇങ്ങനെ ഒരു പീറും പീർ ക്യാപ്പൊക്കെ, അതാണ് റാമ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറവൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ചന്തിരൂർ ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള റാമ്പാണ് നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് ഈ elevated highway കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ കോയമ്പത്തൂരിലെ അവിനാശി റോട്ടിലുള്ള ഒറ്റത്തൂണിലെ നാലുവരി പാലമാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് കെ എൻ ആർ സി എല്ലുമാണ്. അപ്പൊ അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജംഗ്ഷനിലും ഇറങ്ങാനും കയറാനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് റാമ്പുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടത്തുന്നത് അശോക് ബിൽഡ്കോൺ ആണ്. അപ്പൊ ഇതാണ് കേട്ടോ ആ റാമ്പിന് വേണ്ടി നിർമ്മിച്ച തൂണുകള്. തൂണുകളുടെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമേ നടക്കാനുള്ളൂ. കണ്ടോ നിങ്ങൾ, മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പിന്നീട് ചെറുതായിട്ട് താഴത്തേക്ക് വരും കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കുറച്ചൊരു വീതി കണ്ട നിങ്ങൾ ഇവിടെ നിന്നാണ് റാമ്പ് താഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. മറുഭാഗത്ത് ഇനി വേറെ ഒന്നുകൂടി വരുന്നുണ്ട്. അപ്പൊ ഈ റാമ്പിനോട് അനുബന്ധിച്ച് ചേർന്നുള്ള പ്രദേശത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരനുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കണ്ട കുറച്ച് ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നു ക്രാഷ് ബാരിയറിൻ്റെ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്താനുള്ളത്. ഇവിടെയൊക്കെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുമുണ്ട്. എന്നാലും കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്താനുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും വളരെ വേഗതയിൽ തന്നെ ഓരോ ഭാഗത്തും അവർ പൂർത്തീകരിച്ച് പോരുന്നുണ്ട്. പിന്നെ ഗതാഗതക്കുരുക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണികൾ നടക്കുന്ന സ്ഥലത്ത് മാത്രമേ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കാസ്റ്റിംഗ് കഴിഞ്ഞ ഭാഗമുണ്ട് പാലത്തിൻ്റെ ഒക്കെ, അവിടെ ഒന്നും അധികം ഗതാഗതക്കുരുക്കില്ല കേട്ടോ. അവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതി തന്നെ ഉണ്ട് അതിൻ്റെ അടിഭാഗത്തുള്ള സർവീസ് റോഡ്. ഇത് എരമല്ലൂർ അതുപോലെ തന്നെ എഴുപുന്ന ഭാഗങ്ങളുണ്ട്. അവിടെയാണ് ഇനി വർക്ക് കാര്യമായിട്ട് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഗേർഡർ ലോഞ്ചിങ് നടക്കുന്നുണ്ട് ഓരോ ഭാഗത്തും. പിന്നീടുള്ള സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോൾ പ്ലാസ വരുന്നത്. ഈ ടോൾ പ്ലാസൻ്റെ കാര്യം പറയുമ്പോൾ പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നല്ല റോഡുകൾ നിർമ്മിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നമ്മൾ ടോൾ കൊടുത്ത് യാത്ര ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഉണ്ട് ടോൾ പ്ലാസ, അല്ലാണ്ട് കേരളത്തിൽ മാത്രമല്ല. ചില സമയത്തൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് കമൻറ്റ് ചെയ്യണ കാര്യമാണ് ചുങ്കബാധ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ നമ്മൾ തീരുമാനിക്കാൻ പറ്റില്ല. കാരണം ദേശീയപാത എല്ലാ സ്ഥലത്തും കടന്നു പോകുന്നുണ്ട്, ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്. അവിടെയൊക്കെ റോഡുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ടോളും വരുന്നുണ്ട്. നമ്മൾ ടോൾ കൊടുത്ത് സുഗമമായ യാത്രയാണ് അനുഭവിക്കുന്നത്. കേരളം വിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടെ യാത്ര ചെയ്യുന്നവരുണ്ട്. അവരൊരിക്കലും ഈ ടോൾ പ്ലാസനെ കുറ്റം പറയില്ല. കാരണം പല ടൗണുകളും ഒഴിവാക്കി നിർമ്മിച്ച ബൈപ്പാസുകളുണ്ട്. അങ്ങനെയൊക്കെ പോണ സമയത്ത് ഈ നല്ല റോഡുകൾ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം സമയലാഭം കിട്ടുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ചെറിയൊരു തോതിൽ നമ്മൾ ടോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ട് കാണേണ്ട ആവശ്യമില്ല. നമ്മളെ യാത്ര അതുപോലെ തന്നെ നമ്മളെ ടൈമുകൾ, അതാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ. അതിൽ ഇത് ദേശീയപാത അറുപത്തിയാറ് തുടങ്ങുന്നത് ബോംബെ പൻവലിലാണ്, പിന്നീട് ഇത് അവസാനിക്കുന്നത് കന്യാകുമാരിയാണ്. പക്ഷെ നമ്മൾ കേരളത്തിലെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ പതിനാറും പതിനേഴും മണിക്കൂർ എടുത്തിരുന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്താൻ വേണ്ടിയിട്ട്. ദേശീയപാത അറുപത്തിയാറിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ അത് മിക്കവാറും ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറായി ചുരുങ്ങുന്നതാണ്. അതുപോലെ തന്നെ ടോൾ പ്ലാസ ഓരോ അറുപത് കിലോമീറ്ററിലാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ കുമ്പളം കഴിഞ്ഞ് അടുത്തൊരു ടോൾ പ്ലാസ വരുന്നത് നമ്മൾ ഈ എലിവേറ്റഡ് ഹൈവേൻ്റെ മുകൾ ഭാഗത്താട്ടോ, കണ്ണുകുളങ്ങര എരമല്ലൂർ ഭാഗത്ത്. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ടുള്ള എക്സ്ട്രാ പീറിൻ്റെ വർക്കാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എന്തായാലും പാലത്തിൻ്റെയും റോഡിൻ്റെയും പണികളൊക്കെ എത്രത്തോളം വേഗതയിൽ പുരോഗമിക്കുന്നു, അതിൻ്റെ അതേ വേഗതയിൽ തന്നെ ടോൾ പ്ലാസൻ്റെ പണികളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കേണ്ട ഓരോ ഭാഗത്ത്. ഇപ്പൊ കേരളത്തിൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ടോൾ പ്ലാസൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ടോൾ പിരിച്ചു തുടങ്ങുന്നുള്ളൂ. അത് മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്താണ്. പിന്നെ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസന്റെ പണി അവസാന ഘട്ടത്തിലാണ്. കാരണം ഈ അടുത്ത് തന്നെ മലപ്പുറം റീച്ച് തുറന്നു കൊടുക്കാൻ പോവാണ്. പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പണികളാണ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കോഴിക്കോട് ഭാഗത്ത് ടോൾ പ്ലാസന്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് നാട്ടിക ഭാഗത്ത് ടോൾ പ്ലാസന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും ടോൾ പ്ലാസന്റെ പണികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കോടംതുരുത്ത് ചെമ്മനാടൊക്കെ ഭാഗങ്ങളാട്ടോ. ഇവിടൊക്കെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ പോകുമ്പോൾ കാണുന്നുണ്ടാവും ഇവിടെ ബ്ലോക്കൊക്കെ. ഈ ബ്ലോക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണികൾ നടക്കുന്ന സ്ഥലത്ത് മാത്രമേ ബ്ലോക്കുള്ളൂ, പണികൾ പൂർത്തിയായ ഭാഗങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റിംഗ് മുകൾ ഭാഗത്ത് കഴിഞ്ഞ പ്രദേശങ്ങൾ, അപ്പൊ അതിൻ്റെ അടിഭാഗത്തുള്ള ഷീറ്റൊക്കെ മാറ്റിയിട്ട് പൂർണ്ണമായിട്ട് അടിഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മൂന്ന് പാലങ്ങളാണ് ഹൈലൈറ്റായി നിൽക്കുന്നത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറ് വരി പാലം, പിന്നെ ഒന്ന് നമ്മളെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. അത് രണ്ട് കിലോമീറ്ററാണ് നീളം. അത് കഴിഞ്ഞിട്ട് നമ്മളെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറാണ്. ഇനി അടുത്ത റാമ്പ് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുത്തിയതോട് പാലം കഴിഞ്ഞിട്ടോ ആറുവരിപ്പാതയിൽ നിന്നും നേരെ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള റാമ്പിന് വേണ്ടിയിട്ട് പീറിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവസാന ഘട്ടത്തിൽ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാമ്പിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ റാമ്പിൻ്റെ അടിഭാഗം കൂടിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാലും അതുപോലെ തന്നെ റാമ്പിൻ്റെയും ഇടയിൽ കൂടിയാണ് സർവീസ് റോഡ് ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. ഇതേമാതിരി തന്നെയാണ് നമ്മുടെ കോയമ്പത്തൂർ ഭാഗത്തുള്ളത്. എന്തായാലും പണികളൊക്കെ ഒന്നൊന്നര രീതിയിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിക്കും. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇതേപോലെയുള്ള ഗ്യാപ്പ് വിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നീട് എല്ലാ സ്ഥലത്തും ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരന്റെയും ഡിവൈഡറിന്റെയും പണികളൊക്കെ ചില സ്ഥലത്ത് അവസാന ഘട്ടത്തിലാണ്. അപ്പൊ കുത്തിയതോട് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഒരു ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഈ സമയത്താണ് ഇവിടെ എത്തുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടത് ഭാഗത്ത് കണ്ടില്ലേ തൂണുകൾ, അതാണ് റാമ്പിനുള്ള തൂണുകൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഇപ്പൊ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഒരു ഗേർഡർ ഇൻസ്റ്റാളേഷൻ കാണുന്നത് കേട്ടോ. ഇതിനു മുൻപ് ബൂം ക്രെയിനും അതുപോലെ തന്നെ ട്രക്ക് ക്രെയിൻ കൊണ്ടൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കണ്ടിരിക്കുന്നു. അതും പി എസ് സി ഗേർഡർ, ഇതും പി എസ് സി ഗേർഡറാണ്. പി എസ് സി ഗേർഡർ എന്ന് പറഞ്ഞാൽ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗേർഡർ എന്ന് വെച്ചാൽ പൂർണ്ണമായി കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചത്. ഇത് സ്റ്റീൽ ഗേർഡർ അല്ല.
പിന്നെ.
ഗാൻട്രി ക്രെയിൻ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ അല്ല കേട്ടോ. പാലത്തിന്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പിലൊക്കെ ഗേർഡർ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അത് വേറെ ടൈപ്പ് ഗാൻട്രി ക്രെയിൻ ആണ്. പക്ഷേ ഇതുപോലുള്ളൊരു ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് പൂർണ്ണമായിട്ട് റിമോട്ട് കൊണ്ടാണ് നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഗാൻട്രി ക്രെയിൻ മൂവ് ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ മുകൾ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പീർ ക്യാപ്പില്ല, പീർ ക്യാപ്പിനെ അവിടെ ക്രോസ് ആയിട്ട് വെച്ച സ്റ്റീൽ ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയണത് ഇതൊക്കെ ഒരു പുതുമയാണ്. കാരണം ഇതുപോലത്തെ ഒരു റോഡ് നിർമ്മാണം നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. പണ്ട് ഇതേപോലത്തെ റോഡ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചാനലുകളൊന്നും സജീവമായിരുന്നില്ല. ഇപ്പം ഇതുപോലത്തെ ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നമുക്ക് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
കണ്ടോ, ഇവിടെയൊക്കെ ഗാൻട്രി ക്രെയിൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്രോസ് ആയിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഓരോ ഗേർഡറും തമ്മിൽ യോജിപ്പിക്കുന്നത് അതാണ് ക്രോസ് ഗേർഡർ കേട്ടോ. അത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് ആണ് സിമെൻറ്റ് കൊണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ് അടിക്കും, പിന്നീട് സ്റ്റീൽ ബൈൻഡിങ്, അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും കാസ്റ്റിംഗ്. അങ്ങനെയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിക്കുക. അപ്പം അങ്ങനെ അതിൻ്റെ മുകളിൽ ഈ പീർ ക്യാപ്പിൻ്റെ മുകളിലുണ്ടല്ലോ ഈ ബെയറിംഗ് ഉണ്ട്. ബെയറിങ്ങിൽ ഓരോ ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഏകദേശം ഏഴ് ഗേർഡറാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളത്. ഇപ്പം ഈ പ്രദേശത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ച ഭാഗങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് നടക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. പിന്നീടുള്ള ഭാഗം നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കും. പക്ഷേ ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്ക് നടന്നിട്ടില്ല, സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഉള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, വളരെ സ്മൂത്ത് ആയിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെ പണികൾ കഴിഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് അടിഭാഗത്തുള്ള ഫുള്ള് ബ്ലോക്കുകളും മാറ്റിയിട്ടുമുണ്ട്. നോക്കിയാൽ നിങ്ങൾ എത്ര സ്മൂത്തായിട്ട് അടികൂടെ വാഹനം കടന്നു പോകുന്നത്. അപ്പൊ ഇനി അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അടിഭാഗത്ത് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതിൻ്റെ അടിഭാഗത്തുള്ള പീറിനോട് ചേർന്നിട്ട് തന്നെ കോൺക്രീറ്റിൻ്റെ ചെറിയ വാളുകൾ നിർമ്മിച്ച് വരുന്നുമുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറിയ തോതിൽ കോൺക്രീറ്റ് നടക്കുന്നുണ്ട് മുകൾ ഭാഗത്ത്, എന്ന് വെച്ചാൽ കാസ്റ്റിംഗ് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് ബൂം പമ്പ് കൊണ്ടാണ് മുകൾ ഭാഗത്ത് ഈ ഇതിൻ്റെ മിക്സ് എത്തിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള കാസ്റ്റിംഗ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രാഷ് ബാറിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ താഴ്ത്തുനിന്ന് തന്നെ ഇവർ ഫുള്ളായിട്ട് concrete mix concrete boom pump വഴി മുകൾക്ക് എത്തിച്ചിട്ടാണ് ഇവിടെ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ പാലത്തിൻ്റെയും ഫ്ലൈ ഓവറിൻ്റെയും മുകൾ ഭാഗത്ത് നമ്മൾ കണ്ടിരിക്കുന്നത് ഈ സിറ്റൂകാസ് രീതിയിലുള്ള ക്രാഷ് ബാറിന്റെ നിർമ്മാണം കേട്ടോ. ഇതിവിടെ വെച്ചിട്ട് ഷട്ടറിങ് ചെയ്യാണ്. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്ത് സിറ്റൂകാസ് ചെയ്യണ ആ വെർട്ടിജൻ്റെ മിഷൻ കയറ്റാൻ പറ്റൂല. കാരണം ഇതിൻ്റെ രണ്ട് ഭാഗത്തും അപ്രോച്ചിന്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഇവർ ചില ലോറികളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് ഇവിടെ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട്. കാരണം ഒരു അഞ്ച് സ്ഥലത്തെ അഡ്രസ്സ് കൊടുക്കണ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുറവൂര്, കുത്തിയതോട്, എരമല്ലൂര്, ചന്തിരൂര്, അരൂർ ഭാഗത്തുള്ള ജനങ്ങൾ പോസ്റ്റ് ഓഫീസിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് അവിടെ വന്ന elevated highway കടന്നു പോകുന്ന സ്ഥലത്തുള്ള പീറിൻ്റെ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ പോസ്റ്റ്മാൻമാർക്ക് വളരെയധികം എളുപ്പമായിരിക്കും ആ ഭാഗത്ത് ലെറ്ററുകൾ എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ സംവിധാനങ്ങളാണ് വരുന്നില്ലേ. ഇതാണ് തുറവൂര് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ടാണ് നമ്മളെ ഈ elevated highway അവസാനിക്കണത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡിന്റെ പണിയാണ് നടക്കാനുള്ളത്, നടന്നിട്ടില്ല. അപ്പൊ ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹൈവേ, കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ വന്ന അരൂർ തുറവൂർ elevated highway, പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ. അപ്പൊ എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ ആർക്കും നഷ്ടമാവില്ല. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് എഴുതുകയും വേണം. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.